നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സമസ്ത നേതാക്കൾ മുസ്ലിങ്ങളെ നാണം കെടുത്തുന്നു. മുസ്ലിം മത സംഘടനകൾ പരസ്പര പോരും. കേരളത്തിലെ പ്രബല മതവിഭാഗമായ മുസ്ലിങ്ങൾക്കിടയിൽ നിരവധി മതസംഘടനകളും സന്നദ്ധ സംഘടനകളും പ്രവർത്തിക്കുന്നു. സേവന പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെയാണ് പല സംഘടനകളും നടത്തുന്നത്. എന്നാൽ ഈ സംഘടനകൾ മറ്റു മതവിഭാഗങ്ങളിൽ എന്നതുപോലെ ജനങ്ങളിൽ സ്വാധീനം ഉള്ളതുകൊണ്ട് രാഷ്ട്രീയ ചേരിതിരിവുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ വന്ന സാഹചര്യത്തിൽ മുസ്ലിം മതവിഭാഗത്തിലെ മതസംഘടനകൾ പരസ്പരം പഴിചാരുന്നതും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും രാഷ്ട്രീയമായി ഏതൊക്കെ പാർട്ടികളെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സമസ്ത എന്ന സംഘടനകളുടെ നേതാക്കന്മാർ വലിയ തോതിൽ CPM പ്രീണനം നടത്തുന്നു എന്നും ഇത് മുസ്ലിം മതവിഭാഗങ്ങളെ തന്നെ നാണം കെടുത്തുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നുമാണ് മറ്റൊരു സംഘടനയായ SYSന്റെ നേതാവ് നാസർ ഫൈസി തുറന്നടിച്ചിരിക്കുന്നത്. മുസ്ലിം മതവിശ്വാസികളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ CPMന്റെ മുന്നിൽ ദാസ്യപ്പണി നടത്തുകയാണ് സമസ്ത നേതാക്കൾ എന്നാണ് ഫൈസി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും മതസംഘടനകളുടെ പരസ്പരമുള്ള കലഹങ്ങളും പ്രസ്താവനകളും നേരിട്ട് ബാധിക്കാൻ പോകുന്നത് ഇടത് വലത് മുന്നണികളിലായിരിക്കും എന്നാണ് അറിയുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന രൂപമെടുക്കുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് ബന്ധം മതസംഘടനകൾക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം ഈ നേതാക്കൾ ഓർമ്മിക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമിയെ സംരക്ഷിക്കാൻ എന്ന ഭാവത്തിൽ CPM പ്രേമം കാണിക്കുന്നതിൽ അർത്ഥമില്ല എന്നും ഫൈസി കുറ്റപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിരോധിക്കേണ്ടത് ആദർശപരമായ നിലപാടുകൾ തുറന്ന് കാണിച്ചുകൊണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിലെ മാർക്സിസ്റ്റ് നേതാക്കൾ പച്ചയായി വർഗീയത പറയുകയും മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു വരികയാണ്. വർഗീയ വിഷം ചീറ്റുന്ന ചില നേതാക്കൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദാസ്യപ്പണി ചെയ്യുന്നത് നാണം കെട്ട പ്രവർത്തനമാണെന്നും ഫൈസി പറയുന്നു. മുസ്ലിം മതവിശ്വാസികൾക്ക് ശക്തിയുള്ള മലബാർ മേഖലയിൽ മതസംഘടനകളുടെ വ്യത്യസ്തമായ നിലപാടുകൾ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്. മുസ്ലിം മത സംഘടനകൾ ഭൂരിഭാഗവും രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗുമായി ചേർന്ന് നിന്നിരുന്നതാണ്. എന്നാൽ സമീപകാലത്ത് മതസംഘടനകളുടെ നേതാക്കന്മാർ തമ്മിൽ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചത് രാഷ്ട്രീയ ബന്ധങ്ങളെ തകിടം മറിച്ചു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നന്ദി, നമസ്കാരം.